കൊലയാളി ആശുപത്രികൾ. ഞാൻ എൻ്റെ കുറെ മുമ്പത്തെ ഒരു വീഡിയോയിൽ കൊലയാളി ആശുപത്രികളെ കുറിച്ച് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് മറ്റൊരു കൊലയാളി ആശുപത്രിയാണ്. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ തന്നെ ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു അസുഖം ഇല്ലാത്തവനെ ആ അസുഖമുണ്ട് ഈ അസുഖമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആകെ ഭയപ്പെടുത്തിയതിന് ശേഷം പണം തട്ടിയെടുക്കുക, എന്നിട്ടോ ജീവച്ഛവമാക്കിയിട്ട് തിരിച്ചു കൊടുക്കുക എന്നതാണ് ഇപ്പോൾ ഒരുവിധം എല്ലാ ആശുപത്രികളും ചെയ്യുന്നത്. ഈ ആശുപത്രികൾക്കെതിരെ വിരൽ ചൂണ്ടാനോ അവർക്കെതിരെ വല്ല നിയമ നടപടി എടുക്കാനോ ഒന്നും തന്നെ സാധ്യമല്ല. കാരണം എന്താണ്? ഇവര് നിയമത്തിന് അതീതരാണ്. ഇവരുടെ കയ്യിലാണ് പോലീസുകാർ, രാഷ്ട്രീയക്കാരൊക്കെ തന്നെ. എന്തിന് കോടതി വരെ ഇവരുടെ പോക്കറ്റിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് എന്തും ചെയ്യാം. ജനങ്ങളുടെ അടുത്ത് നിന്ന് ഇവര് എല്ലാ രീതിയിലും തട്ടിപ്പ് നടത്തി നരഹത്യ നടത്തി പണം ഉണ്ടാക്കുക തന്നെ ചെയ്യും എന്ന അവസ്ഥയാണുള്ളത്. അതിനെക്കുറിച്ചുള്ള വളരെയധികം ഞെട്ടിക്കുന്നൊരു വാർത്ത വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് തന്നെ കേട്ടു നോക്കാം.
കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയായ പെൺകുട്ടി മരിച്ചു. കാസർഗോഡ് പൊയിനാശി സ്വദേശിനി റമീസയാണ് മരിച്ചത്. 3 മാസമായി ചികിത്സയിലായിരുന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം വൈറസ് ബാധയുണ്ടായതായി ആശുപത്രി അധികൃതർ അറിയിച്ചതായി കുടുംബം പറയുന്നു. കുടലിലെ അണുബാധ തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു. MS Aneesh Kumar തയ്യാറാക്കിയ റിപ്പോർട്ട്.
കാസർഗോഡ് സ്വദേശിനിയായ 16 വയസ്സുകാരി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ മരിച്ചിരിക്കുന്നു. മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയായ ശേഷം പിന്നീടുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളാണ് മരണത്തിലേക്ക് നയിക്കപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഈ കുട്ടിയുടെ മരണത്തിൽ ഗുരുതരമായ ചികിത്സാ പിഴവ് ഉണ്ടായെന്ന ആരോപണമായാണ് ആ കുടുംബം നമുക്ക് എത്തിയിരിക്കുന്നത്. നമുക്കൊപ്പം ആ കുട്ടിയുടെ ഉമ്മയും ബാപ്പയും മറ്റു ബന്ധുക്കളും.
ഓക്കെ, അപ്പോൾ ഇതുവരെ കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി? ഒരു സാധാരണ ഒരു സർജറി നടന്നു, അതിൽ അണുബാധ ഉണ്ടായി, ആള് മരിച്ചു, അതിനിപ്പോൾ എന്താ അത്ര വലിയ പ്രത്യേകത എന്ന് നിങ്ങൾ ചോദിക്കും. കാരണം ഇത് ചിലപ്പോഴൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ അങ്ങനെയല്ല. ഇത് ഒരു അസുഖവും ഇല്ലാത്ത നല്ല ആരോഗ്യമുള്ള ഒരു പെൺകുട്ടി ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകണം. വേറെ ചെറുപ്പത്തിൽ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ ഒരുവിധം തരണം ചെയ്ത് ജീവിതം മുന്നോട്ട് നയിക്കുന്ന ഒരു പെൺകുട്ടിനെ ഒരു ഡോക്ടർ ബ്രെയിൻ വാഷ് ചെയ്ത് അതോടൊപ്പം തന്നെ മാതാപിതാക്കളെ വരെ വലയിലാക്കി പണം തട്ടിയതിന് ശേഷമാണ് ഈ ഒരു ക്രൂരകൃത്യം ചെയ്തത്. അത് ഈ മാതാപിതാക്കൾ തന്നെ പറയണത്. അത് കേട്ടാലാണ് നിങ്ങൾ ശരിക്കും ഞെട്ടിപ്പോവുക. കേട്ടു നോക്കി.
എൻ്റെ പേര് ഫാത്തിമ റസീന. എൻ്റെ മോള് റമീസ തസ്നീം. അപ്പം എൻ്റെ മോക്ക് ജനിച്ചപ്പം മുതൽ തലസീമിയ മേജർ അറിയുന്ന അസുഖമാണ്. അപ്പം അതിന് മാസത്തിൽ ഇങ്ങനെ ബ്ലഡ് കയറ്റി കൊടുക്കുന്നത്. അപ്പം ഞങ്ങൾ മംഗലാപുരം KMC ഹോസ്പിറ്റലിലാണ് ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടുണ്ടായത്. മോള് ഫുള്ള് സ്റ്റേബിളാണ്, യാതൊരു കുഴപ്പമില്ല. മോള് 10ാം ക്ലാസ്, ഇപ്പോൾ 10ാം ക്ലാസ് ആയിരുന്നു, ലാസ്റ്റ് പരീക്ഷ എഴുതിയിട്ട് വന്നതായിരുന്നു ഇങ്ങോട്ട്. അപ്പോൾ മോൾക്ക് ഒരു പ്രാവശ്യം മംഗലാപുരത്തെന്ന് പറഞ്ഞ് അവൾക്ക് അയണെല്ലാം നല്ല കുറവാണ്, നല്ല സ്റ്റേബിളാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇത്ര വലുതായിട്ടും ഇത്രയും അയണും കൊണ്ട് ഇത്ര കുറവുള്ള കുട്ടിയല്ലേ, അതുകൊണ്ട് നമുക്കൊന്ന് ആർട്ടിലെ ആടെയെങ്കിലും അയൺ ഉണ്ടോന്നൊന്ന് നോക്കാന്ന് പറഞ്ഞിട്ട് ഒരു സ്കാനിങ്ങിന് എഴുതി തന്നെ. അപ്പം ഞങ്ങൾ അവിടെ അന്വേഷിച്ചപ്പോൾ മാംഗ്ലൂർ സ്കാനിങ് ഇല്ല, ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചിട്ടും ഇല്ല. അപ്പോൾ കണ്ണൂർ ഹോസ്പിറ്റലിൽ നിന്നാണ് ഇങ്ങനെ ഇവിടെ ചെയ്യുന്നത് മറ്റേ അവർ നമ്പർ തരുന്നത്. ഞാൻ ഇവിടെ വന്ന് സ്കാനിങ് എടുത്തു. അപ്പം അതിൻ്റെ റിപ്പോർട്ട് ഇവിടെ ഹെമറ്റോളജിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ കേശവനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഹെമറ്റോളജിസ്റ്റിനെ കാണാൻ പോയത്.
അങ്ങനെ ഹെമറ്റോളജിസ്റ്റിനെ കണ്ടപ്പോൾ സ്കാനിങ്ങിൽ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ലിവറും ഹാർട്ടെല്ലാം ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. സ്കാനിങ്ങിലൊന്നും പഠിക്കാനില്ല. അപ്പൊ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ മോക്ക് മജ്ജ മാറ്റി വെച്ചുകൂടെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ഇങ്ങനെ ഡോണറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ മജ്ജ മാറ്റി വെച്ചിട്ടില്ല. അതുമല്ല, മജ്ജ മാറ്റി വെച്ച കുട്ടികളൊക്കെ മരിക്കുന്നുണ്ടല്ലോ, അപ്പൊ മജ്ജ മാറ്റി വെക്കാതെ തന്നെ ഞങ്ങൾ മോളെ ജീവിതം മുമ്പോട്ട് കൊണ്ടുവരും. അപ്പൊ ഡോക്ടർ പറഞ്ഞു ആരാ നിങ്ങളോട് ഇങ്ങനത്തെ മണ്ടത്തരല്ല പറഞ്ഞത്, മജ്ജ മാറ്റി വെച്ചാലേ കുട്ടിക്ക് മുമ്പോട്ട് ജീവിതമുള്ളൂ. അപ്പൊ മോളോട് പറഞ്ഞു മോളെ നിനക്ക് ജീവിക്കണ്ട. അപ്പൊ മോള് പറഞ്ഞു ആ ഉപ്പ ഉമ്മ പറയുന്നു മജ്ജ മാറ്റി വെക്കണ്ടെന്ന്. അപ്പൊ ഡോക്ടർ പറഞ്ഞു അങ്ങനെയല്ല, മജ്ജ മാറ്റി വെച്ചാൽ കല്യാണം കഴിക്കാം, പ്രസവിക്കാം, മുമ്പിലോട്ട് എങ്ങനെ വേണമെങ്കിൽ ജീവിക്കാം.
നല്ല രീതിയിൽ ബ്രെയിൻ വാഷ് ആയി.
നല്ല നല്ല രീതിയിലെന്ന് പറഞ്ഞാൽ അത്രയും ഒരു അച്ഛൻ എങ്ങനെ മകളോട് പറഞ്ഞു കൊടുക്കുന്ന അതുപോലെ എൻ്റെ മോളെ ഡോക്ടർ ഇരുത്തി സംസാരിച്ചു.
95% സക്സസ് പറഞ്ഞു.
അപ്പൊ മോൾ ഇത് കേട്ടപ്പോ മുതൽ മോള് ഞങ്ങളോട് വാശിയായി, ഇത് നിങ്ങൾ പൈസ തീരുന്ന് പറഞ്ഞിട്ടാ ചെയ്യാത്തത്, എന്താ ചെയ്യാത്തത്, എനിക്ക് മജ്ജ മാറ്റി വെക്കണം, എനിക്ക് ജീവിക്കണം, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞങ്ങൾ ഈ മജ്ജ മാറ്റി വെക്കുന്നതിലേക്ക് വരുന്നത്. അപ്പൊ അത്രയും നല്ല ഇതായിട്ട് ഞങ്ങൾ ഏപ്രിൽ 21-ന് ഉച്ചക്കത്തെ 2:30 വന്ദേ ഭാരതിന് മോളെ വീഡിയോയിലുണ്ട് വരുന്ന അത്രയും നല്ല സന്തോഷത്തിൽ വന്ന മോളാണ് ഇന്നിവിടെ മോർച്ചറിയിൽ കിടന്നത്.
അപ്പൊ ഇവര് പറഞ്ഞ വോയിസ് ഒക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഡോക്ടർ ഇവരെ ബ്രെയിൻ വാഷ് ചെയ്ത വോയിസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. എവിഡൻസ് എല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. ഏകദേശം 70 ലക്ഷം രൂപയോളം നമുക്കിവിടെ ചിലവായി. 60 ലക്ഷം രൂപ വെറും ഹോസ്പിറ്റലിൽ മാത്രം ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്. 60 ലക്ഷം രൂപയോളം, 60 ലക്ഷം രൂപ കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ മാത്രം 70 ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് മൊത്തം ചിലവായിട്ടുണ്ട്. എൻ്റെ മോളും പോയി, ഞങ്ങളെ എല്ലാ ലൈഫ് മൊത്തം പോയി.
അസ്റ്റർ മിൽസ് മാനേജ്മെന്റും കേശവ ഡോക്ടറും കൂടി ഒത്ത് കളിച്ചിട്ട് ചതിച്ചതാണ്.
4 മാസം കൊണ്ട് 5 കുട്ടികളായിട്ട് മരണപ്പെട്ടത്.
ഞങ്ങൾ ചതിച്ചതാണ്, പൈസക്കും വേണ്ടി ചതിച്ചതാണ്.
4 മാസം കൊണ്ട് 5 കുട്ടികൾ വെറും ബോൺ മാരേജ് ചെയ്ത് മാത്രം മരിച്ചു. ബോൺ മാരേജ് ചെയ്ത് മാത്രം സെയിം ഡോക്ടറെ കീഴിൽ എൻ്റെ മോളടക്കം 5 കുട്ടികൾ വെറും 4 മാസം കൊണ്ടാണ് മരണപ്പെട്ടിരിക്കുന്നത്. 4 മാസം.
അവരാരും കേസ് കൊടുത്തില്ല. അതാണ്
ഒരാളും ഇവർ കുത്തക മുതലാളി എൻ്റെ പ്രതികരിക്കുന്നില്ല.
അപ്പൊ അവര് പറഞ്ഞു
ഇപ്പൊ ഞങ്ങൾ തന്നെ പ്രതികരിക്കാൻ പോയിട്ട് അങ്ങനെ പല ആൾക്കാരും ഞങ്ങൾക്ക് ഇതിന് സപ്പോർട്ടില്ല. രാഷ്ട്രീയ നേതാക്കന്മാരെ വിളിച്ചാൽ അവർ റീപ്ലൈ തരുന്നില്ല, ചാനലുകാരെ വിളിച്ചിട്ട് അവർ റീപ്ലൈ തരുന്നില്ല. എല്ലാവർക്കും ഇവർക്കെതിരെ സംസാരിക്കാനും പ്രതികരിക്കാനും പേടിയാണ്.
ഞങ്ങൾ ബാലാവകാശ കമ്മീഷന്, മനുഷ്യാവകാശ കമ്മീഷന്
അപ്പൊ നിങ്ങൾ സാധാരണക്കാരായ ജനങ്ങൾ ഇതിന് പ്രതികരിക്കണം. ഒരു കുട്ടിക്കും ഒരു മാതാപിതാക്കൾക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ കേരളത്തിലില്ല, ഇന്ത്യയിൽ വരാൻ പാടില്ല. ഞങ്ങൾ പറയുന്നത് ഒരു കുട്ടിക്കും ഈ ഒരു അവസ്ഥ വരാൻ വേണ്ടി പാടില്ല.
പിന്നെ കുറേ ആൾ പ്രതികരിക്കാത്ത എന്തെന്ന് വെച്ചാൽ പൈസ കുറേ പിരിവ് ഇങ്ങനെ എടുത്തിട്ട് വരുന്നതാണ്.
അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ഞങ്ങൾ റെഡിയാണ്. അതിന് നിങ്ങളെ ജനങ്ങളെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം, അത്രേ ഉള്ളൂ.
ആരെല്ലാം പൈസ.
ഇതിലെല്ലാ സ്ഥലത്തും സ്വകാര്യ ആശുപത്രി എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഏത് ആശുപത്രിയാണെന്ന് എനിക്കറിയില്ല. ആ ഒരു വാർത്ത വായിച്ചാളും സ്വകാര്യ ആശുപത്രി എന്ന് മാത്രമേ പറയുന്നുള്ളൂ. എന്ത് തന്നെ ആയാലുമല്ല, എനിക്ക് തോന്നുന്നത് ഏസ്റ്റർ ഹോസ്പിറ്റലോ മറ്റോ ആണെന്ന് തോന്നുന്നു. അവിടെ ബാക്ക്ഗ്രൗണ്ടിൽ വലിയൊരു ആശുപത്രി കാണിക്കുന്നുണ്ട്, കോഴിക്കോടുള്ള ഒരു സ്വകാര്യ ആശുപത്രി എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഈ വാർത്ത വായിക്കുന്നവർക്ക് പോലും ആ ഒരു ആശുപത്രിയുടെ പേര് പറയാൻ പേടിയാണ്. അപ്പോൾ നിങ്ങൾ ഫുള്ള് കേട്ടല്ലോ. അതായത് ഈ ഒരു കുട്ടി നല്ല ചിരിച്ച് കളിച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഓപ്പറേഷന് വേണ്ടിയിട്ട് വരുന്നത്. അന്ന് തന്നെയാണ് ഈ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ഈ ഒരു മജ്ജ മാറ്റിവെക്കൽ ഓപ്പറേഷൻ നടത്തിയപ്പോൾ മരിച്ചു പോവുകയും ചെയ്തു. അതും ഇതിൽ പല സംഗതികളും ശ്രദ്ധിക്കാണ്ട്. അതായത് ഒന്നാമതായിട്ട് ആ ഒരു കുട്ടിക്ക് ആ രൂപത്തിൽ തന്നെ കുറേ കാലം ജീവിക്കാമായിരുന്നു. പക്ഷെ അതുപോലും ഇല്ലാതാക്കിക്കൊണ്ടാണ് ആ ഒരു ഡോക്ടർ പണത്തിന് വേണ്ടി മാത്രം ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ട് അല്ല മജ്ജ മാറ്റി വെച്ചാൽ നിങ്ങൾക്ക് കുറേ കാലം ജീവിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് തള്ളി മറിച്ചിട്ട് ഇങ്ങനെ ഒരു സംഗതിയിലേക്ക്, അതായത് ആ പെൺകുട്ടിനെ ബ്രെയിൻ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ആ പെൺകുട്ടി പിന്നെ മാതാപിതാക്കളെ നിർബന്ധിച്ചോളല്ലോ. അങ്ങനെ നിർബന്ധിച്ചിട്ട് 70 ലക്ഷം രൂപയാണ് ഇവരുടെ പോയത്. 60 ലക്ഷം രൂപ ആ ഒരു സ്വകാര്യ ആശുപത്രിക്കാരുടെ ഫീസ് മാത്രമായി. അപ്പോൾ 60 ലക്ഷം പോയി, ആ ഒരു കുട്ടി മരണപ്പെടുകയും ചെയ്തു. ഇപ്പൊ എന്താണ് ഈ ഒരു മാതാപിതാക്കളുടെ കയ്യിലുള്ളത്? ഒന്നും ഇല്ല. ഓരോരോ മാതാപിതാക്കളുടെയും ജീവിതം തന്നെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ഇതുപോലത്തെ വലിയ വലിയ വ്യവസായ ആശുപത്രികൾ. ഇതൊക്കെ വ്യവസായ സമുച്ചയങ്ങൾ മാത്രമാണ്, അല്ലാതെ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുന്ന ഒരു സ്ഥാപനമല്ല ഇതൊന്നും എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ മാതാപിതാക്കൾ പറയുന്നത് ഞങ്ങൾ കേസുമായിട്ട് പോവും, ഏതറ്റം വരെ പോകും എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു കാര്യമില്ല, ഒരു ന്യായവും എവിടെ പോയിട്ടും കിട്ടാൻ പോകുന്നില്ല. കാരണം നേരത്തെ പറഞ്ഞത് തന്നെയാണ്, കോടതിയും പോലീസും രാഷ്ട്രീയക്കാരൊക്കെ തന്നെ ഇതിന്റെ പങ്കാളികളാവും. അല്ല എന്നുണ്ടെങ്കിൽ ഇവരുടെ നിന്ന് പണം പറ്റിക്കൊണ്ട് ഈ ആശുപത്രികളെ സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു ന്യായം കിട്ടുമെന്നും പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. എത്ര വലിയ റെക്കോർഡിംഗ് ഉണ്ടായിട്ടും കാര്യമില്ല. അതാണ് നമ്മളെല്ലാവരും തന്നെ മനസ്സിലാക്കേണ്ടത്. കാരണം ഇന്ന് സത്യസന്ധത, ആത്മാർത്ഥത ഒന്നും തന്നെ ഒരു ആശുപത്രിയിൽ പോലും കാണുക അസാധ്യമാണ്. എല്ലാവർക്കും വേണ്ടത് പണം മാത്രമാണ്. ആ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആരെയും ചാക്കിലാക്കും, ആരെയും മോർച്ചറിയിലും ആക്കും. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.